ലക്ഷദ്വീപിൻറെ ടൂറിസം സാധ്യതകൾ മുതലെടുക്കാനോ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനോ മുൻ സർക്കാരുകൾക്ക് കഴിഞ്ഞില്ലെന്ന് BJP. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിലെ ഫോട്ടോകൾക്ക് പിന്നാലെ വിനോദസഞ്ചാര പ്രേമികൾ ലക്ഷദ്വീപിനെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചുവെന്ന് BJP Lakshadweep ഘടകം അധ്യക്ഷൻ KN Kasim Koya Amrita വാർത്തകളോട് പറഞ്ഞു. ലക്ഷദ്വീപിന്റെ സാധ്യതകൾ കണ്ടാണ് മാലദ്വീപ് ഇന്ത്യക്കെതിരെ തിരിഞ്ഞതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ദ്വീപ് സമൂഹത്തെ വികസിപ്പിക്കാനോ പരിപോഷിപ്പിക്കാനോ തൊഴിൽ രഹിതരായ ചെറുപ്പക്കാർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനോ മുൻപത്തെ സർക്കാരുകളൊന്നും ചെയ്തിട്ടില്ല എന്ന് BJP Lakshadweep ഘടകം അധ്യക്ഷൻ KN Kasim Koya പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശന വേളയിലെ ഫോട്ടോകൾക്ക് പിന്നാലെ വിനോദസഞ്ചാര പ്രേമികൾ ലക്ഷദ്വീപിനെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചുവെന്നും കാസിം കോയ അഭിപ്രായപ്പെട്ടു. മാലിദ്വീപ് ഇന്ത്യക്കെതിരെ തിരിഞ്ഞത് ലക്ഷദ്വീപിന്റെ സാധ്യതകൾ കണ്ടുകൊണ്ടാണെന്നും കണ്ണാടി പോലെ തെളിഞ്ഞ വെള്ളമുള്ള ലഗൂണുകൾ ലക്ഷദ്വീപിന്റെ ആകർഷണമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം, അതായത് കണ്ണാടി പോലെ തെളിമയാർന്ന മനോഹരമായ കാഴ്ച നൽകുന്ന വെള്ളമാണ്. ഇതിൻ്റെ മുകളിൽ ബോട്ടിലിരുന്നാൽ തന്നെ അടിയിലുള്ള പവിഴപ്പുറ്റുകളും പവിഴപ്പാറകളും മറ്റ് മനോഹരമായ വർണ്ണ മത്സ്യങ്ങളെയും നമുക്ക് വീക്ഷിക്കുവാൻ കഴിയും.
ലക്ഷദ്വീപിലേക്ക് വിനോദസഞ്ചാരികൾ ഒഴുകിയെത്തുന്ന, ദ്വീപ് സമൂഹം പരിപോഷിക്കപ്പെടുന്ന, തൊഴിൽ രഹിതരായ ചെറുപ്പക്കാർക്ക് വലിയ ശമ്പളത്തോടെ അവസരം ലഭിക്കുന്ന സമയം വിദൂരമല്ലെന്നും കാസിം കോയ അഭിപ്രായപ്പെട്ടു. ടൂറിസം സെക്ടറിൽ വിപുലമായ പദ്ധതികൾ കേന്ദ്ര സർക്കാരും ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷനും ആവിഷ്കരിക്കുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വിമാന സർവീസുകൾ, സീപ്ലെയിനുകൾ, വലിയ സൗകര്യങ്ങളുള്ള കപ്പലുകൾ എന്നിവ ലക്ഷദ്വീപിലേക്കെത്താൻ വേണ്ട നടപടികൾ സർക്കാർ കൈക്കൊള്ളണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
വിമാന സർവീസുകൾ കൂടുതലാക്കുകയും അതുപോലെ തന്നെ സീ പ്ലെയിനുകൾ, അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ കപ്പലുകൾ, ഇവയെല്ലാം നമുക്ക് ഒരുക്കി തീർക്കേണ്ടതായിട്ടുണ്ട്.
സ്പോർട്സ് ഫിഷിങ്ങിന് ലക്ഷദ്വീപ് ലോകത്ത് വലിയ സാധ്യത തുറന്നുവെന്നും വികസിപ്പിച്ചെടുത്താൽ മാലിദ്വീപിനെയും സിംഗപ്പൂരിനെയും മറികടന്ന് ടൂറിസം സെക്ടറിൽ കുതിക്കാൻ ലക്ഷദ്വീപിന് കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Amrita News, New Delhi.